Hello, Grape മീഡിയാസിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ അടുത്ത സിനിമയ്ക്ക് വേണ്ടി ഇന്ന് സോഷ്യൽ മീഡിയ മാത്രമല്ല ഓരോ മലയാളി പ്രേക്ഷകനും കാത്തിരിപ്പ് തന്നെയാണ്. മമ്മൂട്ടി ഗൗതം മേനോൻ ചിത്രമാണ് ഇനിയും വരാനിരിക്കുന്നത്. അത് എന്ന് തുടങ്ങും എന്നുള്ളൊരു ചോദ്യത്തിന് ജൂലൈ മുതൽ ആളുകൾ, അല്ലെങ്കിൽ ജൂൺ അവസാനം മുതൽ ആളുകൾ കാത്തിരിക്കുകയാണ്. ആദ്യം വന്നു ജൂലൈ ഒന്നിന് സിനിമ തുടങ്ങുമെന്നുള്ളത്, പക്ഷേ പിന്നീട് ദിവസങ്ങൾ കൃത്യമായി ലഭിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. പിന്നീട് വന്ന അപ്ഡേറ്റുകൾ പ്രകാരം ജൂലൈ പതിനഞ്ചിനായിരിക്കുമെന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അപ്ഡേറ്റുകൾ നാളെ മുതൽ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നു എന്നുള്ളതാണ്. ഏതാനും ദിവസങ്ങളായിട്ട് മമ്മൂട്ടി പല പല പരിപാടികളുമായിട്ട് വിദേശ രാജ്യങ്ങളിലും ഒപ്പം വേറെ പല കാര്യങ്ങളിലുമൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു കാര്യം നമ്മൾ കാണാനുണ്ടായി. എന്തായാലും ഇവിടെ മമ്മൂട്ടി ഗൗതം മേനോൻ ചിത്രം ജൂലൈയിൽ തന്നെ ആരംഭിക്കുന്നു, ജൂലൈ എട്ടിന് തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇത് ചിത്രീകരണം തുടങ്ങുന്നത് ചെന്നൈയിലാണ് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ വന്നിരുന്ന വാർത്തകളിൽ ഈ ഒരു സിനിമയിൽ ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നയൻതാര ഈ ഒരു സിനിമയിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. പിന്നീട് ആ ഒരു പേര് മാറുന്ന കാര്യങ്ങൾ കണ്ടു, സാമന്തയുണ്ടാവും എന്നുള്ളത്. പക്ഷേ ഇവിടെ അത് രണ്ടുമല്ല എന്നുള്ളൊരു വാർത്തകൾ പുറത്തു വരികയും ഇപ്പോൾ ഏറെക്കുറെ കിട്ടുന്ന ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ഒരു പക്ഷേ നയൻതാര തന്നെ വരും എന്നുള്ളത് തന്നെയാണ്. നയൻതാരയുടെ ചില ഡിമാൻഡ്സ് നമുക്ക് അറിയാമായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ തന്നെ കാര്യങ്ങൾ, അതായത് സ്വന്തം വീടിന് ചുറ്റുവട്ടത്തുള്ള അല്ലെങ്കിൽ ഇരുപത് കിലോമീറ്റർ ഇരുപത്തിയഞ്ച് കിലോമീറ്ററിലുള്ള ലൊക്കേഷൻസിൽ മാത്രമേ അവരിപ്പോൾ സിനിമ ചെയ്യാൻ താല്പര്യപ്പെടുന്നുള്ളൂ എന്നുള്ളൊരു കാര്യമാണ്. ഒരു പക്ഷേ അതൊക്കെ ആയിരിക്കാം ആ ഒരു മാറ്റത്തിൽ അല്ലെങ്കിൽ നയൻതാര ഈ ഒരു സിനിമയിൽ ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യങ്ങളിലൊക്കെ വരുന്നത്. എന്തായാലും ഗൗതം മേനോൻ സിനിമയിലേക്ക് നോക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, അതിഗംഭീരമായിട്ടുള്ള ഒരു സിനിമ ആണ് അദ്ദേഹത്തിൽ നിന്ന് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ മുൻകാല ചിത്രങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായും മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഈ ഒരു സിനിമ എന്നുള്ള പ്രത്യേകത, ഒപ്പം ഗൗതം മേനോൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റ് പോലെ തന്നെ മമ്മൂട്ടിയും ഒന്നിച്ചുള്ള ഒരു മലയാള സിനിമ കൂടി വരുമ്പോൾ അത് ആ റേഞ്ചിൽ തന്നെ പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ നയൻതാര ഇല്ല എന്നുള്ളൊരു കാര്യത്തിന് ഉറപ്പൊന്നും വന്നിട്ടില്ല. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളുമൊക്കെ ആയിട്ട് വരും. എന്തായാലും നാളെ തൊട്ട് സിനിമയുടെ ചിത്രീകരണം ലഭിക്കാൻ തുടങ്ങുന്നു എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. എന്തായാലും ഗംഭീരമാകട്ടെ. ഒരാഴ്ചയ്ക്ക് ശേഷമായിരിക്കും മമ്മൂക്ക ഈ ഒരു സിനിമയിൽ ജോയിൻ ചെയ്യുന്നത് എന്നുള്ള മറ്റു വാർത്തകളാണ് ലഭ്യമായിരിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം. എന്തായാലും വീണ്ടും കുറച്ച് ഗ്യാപ്പിന് ശേഷം, അല്ലെങ്കിൽ കുറച്ച് സാധാരണ മമ്മൂട്ടി സിനിമകളെ നോക്കുമ്പോൾ ഒരു സിനിമ കഴിഞ്ഞാൽ അടുത്ത സിനിമയോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സിനിമകളുമൊക്കെ ആയിട്ട് വരുന്ന കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ ആദ്യമായിട്ട് ഒരു പത്ത് ഇരുപത്തിയഞ്ച് ദിവസത്തെ ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരു മാസത്തെ ഗ്യാപ്പ് നമുക്ക് കാണുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.